എല്ലാവർക്കും നമസ്കാരം. അപാര രുചിയുള്ള ഒരു Chicken റോസ്റ്റാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. പാലപ്പത്തിനും വെള്ളയപ്പത്തിനും പൊറോട്ടയ്ക്കും ഇനി ഫ്രൈഡ് റൈസിനും ചോറിൻ്റെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയായിട്ട് ഇരിക്കും. ഇത് നല്ല ഡ്രൈ റോസ്റ്റാക്കി എടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഒരു 5 വലിയ സവോള കനം കുറച്ച് അരിഞ്ഞത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി അത് ഇതളുകളായിട്ട് ഇതുപോലെ അടർത്തിയതായിരിക്കണം. തീരെ കനം കുറച്ച് അരിയണം. ഇനി അരമുറി തേങ്ങ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞത്, അതുപോലെ ഒരു 5 ഇഞ്ച് കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞൊന്ന് ചതച്ചത്, അതുപോലെ ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. ഒരു പിടി കറിവേപ്പില നന്നായിട്ട് വേണം. കറിവേപ്പില ഇതിൽ നന്നായിട്ട് ചേർക്കുന്നുണ്ട്. ഇനി Chicken 2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഗോതമ്പ് പൊടി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് ഒലിച്ച് കഴുകി വെള്ളം തോരാനായിട്ട് നമ്മൾ കിഴുത്ത പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് തോർന്ന് കിട്ടണം. ഇനിയൊരു പാനിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കൊന്ന് ചേർക്കാം. തേങ്ങ ഒരു ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു കളറ് മാറാൻ തുടങ്ങുന്ന പരുവം വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇത് ഈ തേങ്ങ വറുത്തതും കൂടെ ചേർത്ത് നമ്മൾ chicken roast തയ്യാറാക്കുമ്പം അപാര രുചിയുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്. ഇപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ട് തുടരെ ഇളക്കണം. സവാള നല്ല ബ്രൗണായിട്ട് വരണം. ഒരുപാട് ഡാർക്ക് ബ്രൗണായി പോകരുത്, എന്നാലും ഒരുവിധം ഡാർക്ക് ബ്രൗണായിട്ട് തന്നെ വരണം. നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഒരു 2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് ഇളക്കി വഴറ്റണം. ഇതേ റെസിപ്പി തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ആയിട്ടും ഇതിൽ നിന്ന് നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പോൾ സവാള ഒരുവിധം ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
സവാളയൊക്കെ ഒരേ കനത്തിൽ അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരുപോലെ ഫ്രൈ ആയിട്ട് കിട്ടും. ഒരു പിടി കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പില ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നമ്മൾ ഇളക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. ഒരു പിടി കറിവേപ്പില ചേർക്കണം. നല്ല ഒരു ഫ്ലേവറുള്ള ചിക്കൻ റോസ്റ്റാണിത്. ഇപ്പം സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി അതിൽ കിടക്കുന്ന തേങ്ങായും ഇതിൻ്റെ കൂടെ മൂത്ത് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കണം. കുറച്ച് കൂടെ ഒന്ന് ബ്രൗണായിട്ട് വരണം. അല്പം കൂടെ സവാളയിലെ വെള്ളമൊക്കെ മാറാനുണ്ട്. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. കുറച്ചുകൂടെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. അതുവരെ നമ്മൾ തുടരെ ഇളക്കണം. ഇപ്പോൾ കണ്ടില്ലേ, സവാള കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ അതിൽ നിന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പിടി കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർക്കണം. അതുകൂടെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ ആദ്യം ചേർത്ത കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. രണ്ടാമത് ചേർത്ത കറിവേപ്പില ഒന്ന് വഴന്ന് വരണം. അപ്പോൾ എണ്ണ നന്നായിട്ട് കിനിഞ്ഞ് വരുന്നുണ്ട്. തുടരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമാക്കി കൊടുക്കണം. ഇനി ഇതിന് വേണ്ട മസാലപ്പൊടികൾ നമുക്ക് ചേർക്കാം. പിരിയൻ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ, 3-4 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഗരം മസാലപ്പൊടി 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് മസാലകൾ നന്നായിട്ടൊന്ന് വഴറ്റി നല്ലൊരു മൂത്ത മണം വരുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം തോർത്തി വെച്ചിരുന്ന ചിക്കൻ പീസസ് അതിലേക്ക് മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുവിധം വലിയ പീസസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി മസാലയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് തുടരെ ഇളക്കണം. അല്പം ഉപ്പൂടെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇനി ചിക്കൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കണമെങ്കിൽ ഈ സമയത്ത് വെള്ളം കുറേശ്ശെ തളിച്ച് തളിച്ച് കൊടുത്ത് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഇടയ്ക്ക് തുറന്ന് ഇളക്കി അങ്ങനെ എടുത്താൽ നല്ല ഡ്രൈ റോസ്റ്റായിട്ട് കിട്ടും. ഇനി അല്പം ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കി മസാലയെല്ലാം അതിൽ നന്നായിട്ട് പിടിക്കണം. ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ചിക്കനിലെ കുറച്ച് വെള്ളവും കൂടെ വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് വറ്റി വരണം. നമുക്ക് തുറന്ന് വെച്ച് ഇടയ്ക്ക് ഇളക്കി ഒന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഇത് കണ്ടല്ലേ, നല്ല തിക്ക് ഗ്രേവിയായിട്ട് ഇത് നന്നായിട്ടിരുന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല Chicken പീസസിൽ അരപ്പൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അപാര ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്.